നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ ഓക്സിജൻ ഇല്ലാതെ അഞ്ച് രോഗികൾ മരിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലെ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ആറ് രോഗികൾ കൂടി ജീവനഷ്ട ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് ഇരച്ചുകയറിയ ഇസ്രായേൽ സൈന്യം രോഗികളോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും വെടിവെച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇരുപത് പേരെ ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചില ബന്ദികളെ ഒളിപ്പിച്ചത് ഈ ആശുപത്രിയിലാണെന്ന് ആരോപിച്ചായിരുന്നു സൈന്യത്തിന്റെ അതിക്രമം. എന്നാൽ ഇതിന് തെളിവ് ഹാജരാക്കാനോ ബന്ദികളെ കണ്ടെത്താനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഗാസയിലെ ഫലസ്തീനികളെ ഈജിപ്തിലെ സീനായ് മരുഭൂമിയിലേക്ക് ആട്ടിപ്പായിക്കാൻ നീക്കമുണ്ടെന്ന ആശങ്ക വർദ്ധിച്ചു. ഈജിപ്തിൽ ഗാസയോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായ ഉപഗ്രഹ ചിത്രമാണ് സംശയം പടർത്തിയത്. സീനായിൽ തള്ളാനുള്ള നീക്കം ഫലസ്തീനികൾക്കും ഈജിപ്തിനും ദുരന്തമാകുമെന്നും ഭാവി സമാധാനത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭ ഹൈക്കമ്മീഷണർ ഫിലിപ്പോ ഗ്രാൻഡി പറഞ്ഞു. ഈജിപ്തിന്റെ താൽപര്യങ്ങൾ ഹനിക്കാനോ ഫലസ്തീനികളെ ഗാസയിൽ നിന്ന് ആട്ടിപ്പായിക്കാനോ ഉദ്ദേശമില്ലെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാട്സിനോട് പ്രതികരിച്ചു. റഫേൽ കരയുദ്ധവുമായി മുന്നോട്ടു പോകരുതെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. റഫേലിലെ അതിക്രമം ഗാസ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് വളർത്തുമെന്ന നിർണായക സംഭവമാകുമെന്നാണ് ഫ്രാൻസിന്റെ മുന്നറിയിപ്പ്. ഫലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് സീനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലിയെന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളുകയായിരുന്നു. റഫയ്ക്ക് നേരെ കരയാക്രമണ സന്നാഹങ്ങളുമായി ഇസ്രയേൽ നിലയുറപ്പിച്ചിരിക്കെ ഈജിപ്ത് അതിർത്തിയിൽ വിപുലമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതായ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവരികയായിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലിയെന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളുകയായിരുന്നു. ഈജിപ്തിന്റെ വടക്ക് ഗാസയോട് ചേർന്ന സിനാ പ്രവിശ്യയിൽ കൂറ്റൻ മതിലോടുകൂടി ഒറ്റപ്പെട്ട ബഫർ സോൺ നിർമ്മിക്കുന്നതായ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇവിടെ ഏഴ് മീറ്റർ ഉയരത്തിൽ കൂറ്റൻ മതിൽ നിർമ്മാണം പൂർത്തിയായെന്നും ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് അറിയിച്ചു. ഫലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളി പുനരധിവസിപ്പിക്കാനുള്ള നീക്കത്തിൽ പങ്കാളിത്തം വഹിക്കില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. അതിനിടെ റഫയ്ക്ക് നേരെ കരയാക്രമണ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. റമദാനിൽ വിശ്വാസികൾക്ക് പ്രവേശനം അനുവദിക്കരുതെന്ന് ഇസ്രയേൽ മന്ത്രി ബെൻ ഗവീർ പറഞ്ഞു. ഗാസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും ഫലസ്തീനികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യവുമായാണ് മന്ത്രി ബെൻ ഗവീർ രംഗത്തെത്തിയത്. റമദാനിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഫലസ്തീനികളെ മസ്ജിദുൽ അക്സയിൽ പ്രാർത്ഥന നടത്താൻ അനുവദിക്കരുതെന്ന് ബെൻ ഗവീർ ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ചേരുന്ന ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കും. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്തിരിയില്ലെന്നാണ് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചത്. ഉചിത സമയത്ത് ആക്രമണം ഉറപ്പാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്ത ആഴ്ചയോടെ രാഷ്ട്രീയ നേതൃത്വത്തിനു മുമ്പാകെ സൈന്യം റഫ ആക്രമണ പദ്ധതി അവതരിപ്പിക്കാമെന്ന് ഇസ്രയേൽ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വൻ മാനുഷിക ദുരന്തത്തിന് കാരണമാകുന്ന റഫ ആക്രമണത്തിന് ഇസ്രയേൽ തുനിയുമെന്ന് താൻ കരുതുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഈജിപ്തും ഖത്തറും മുൻകൈയെടുത്ത് നടത്തുന്ന വെടിനിർത്തൽ കരാറിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.